ഏകദേശം നാല് വർഷങ്ങൾക്ക് മുന്നേയുള്ളൊരു കഥയാണിത്. നിങ്ങളിപ്പോ താമസിക്കുന്ന കൊട്ടാരത്തിലുള്ള ആ പ്രേതമാണ് ജെന്നി. ജെന്നി എന്ന പെൺകുട്ടിക്ക് അവളുടെ അമ്മയോടും അച്ഛനോടും അവൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടാറുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. എന്നാൽ അമ്മ പാവായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചെടുക്കും സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട്. നല്ല സ്നേഹമുള്ളൊരു അമ്മയായിരുന്നു. എന്നാൽ അച്ഛനും ഇതേ സ്വഭാവമാണ്, ദേഷ്യം. പക്ഷെ മക്കളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. എന്ത് കാര്യത്തിനും ഈ മോളും അച്ഛനും അമ്മയെ വഴക്ക് പറയാറുണ്ടായിരുന്നു. എന്നാലും മോൾക്ക് അച്ഛനെയും അമ്മയെയും ഒരുപോലെ ഇഷ്ടവുമായിരുന്നു. ജെന്നിയുടെ അച്ഛന് ജെന്നിയുടെ അമ്മയെ നല്ല രീതിയിൽ വഴക്ക് പറയായിരുന്നു. ജെന്നിയുടെ അമ്മയുടെ പേരാണ് റോസി. റോസിയെ എപ്പോഴും ഡാഡ് വഴക്ക് പറയാറുണ്ടായിരുന്നു. ഇത് കണ്ട ജെന്നിക്ക് ദേഷ്യം പിടിച്ച് അച്ഛനോട് വഴക്ക് പറയും. എന്നാൽ മോൾക്ക് വേണ്ടിയിട്ട് അമ്മയോട് സ്നേഹം കാണിക്കുന്ന പോലെ അഭിനയിക്കും. എന്നാൽ അമ്മ ഇത് വിശ്വസിക്കും. അങ്ങനെ ഒരിക്കലും ജെന്നി പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോഴാണ് കണ്ട കാഴ്ച ഇതായിരുന്നു. സ്വന്തം അച്ഛനും പിന്നെ വേറെ ഏതോ ഒരു പെണ്ണും കൂടി നല്ല രീതിയിൽ സംസാരിക്കുന്നു, അതും സ്നേഹത്തോടു കൂടി. ഇക്കാര്യം അച്ഛനോട് തിരക്കിയപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം ഇതായിരുന്നു: മോളെ, ഇത് മോളെ സ്റ്റെപ്പ് മദറാ, അതുകൊണ്ട് മോൾ പേടിക്കൊന്നും വേണ്ട എന്നുള്ള കാര്യം. ഇത് മോൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. ഇത് മോൾ പെട്ടെന്ന് തന്നെ അമ്മയോട് പോയി പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോ അമ്മ ഇത് കേട്ടപ്പോ വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അറിയായിരുന്നു തന്റെ ഭർത്താവ് ഇങ്ങനെ ഒരുത്തനാണെന്നുള്ള കാര്യം. അമ്മയ്ക്ക് നേരത്തെ ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. കാരണം ഒരു ദിവസം ഒരു പാർട്ടിയിൽ വെച്ചിട്ട് സ്വന്തം ഭർത്താവും വേറെ ഏതൊരു പെണ്ണും കൂടി സംസാരിക്കുന്നത് ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടത്രേ. അതുകൊണ്ടാവും അമ്മയ്ക്ക് ഈ കാര്യം ആദ്യമേ അറിയായിരുന്നു. റോസി ഇതൊരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു, മക്കളിത് അറിഞ്ഞല്ലോ എന്നുള്ള വിഷമം കാരണം. എന്നാലും സങ്കടങ്ങളും പരിഭവങ്ങളൊക്കെ പുറത്ത് കാണിക്കാതെ എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചു. അതുപോലെ തന്നെ ആ പാർട്ടിയിൽ വെച്ചിട്ട് റോസിക്ക് നല്ല രീതിയിൽ ഉപദ്രവവും ഈ ഡാഡിയേറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ഈ അച്ഛനും അതുപോലെ തന്നെ അവരുടെ രണ്ടാമത്തെ വൈഫുമായിട്ട് വീട്ടിലേക്ക് ഒരു ദിവസം വന്നു. ഇത് കണ്ട ജെനി ആകെ അതിശയിച്ചു പോയി. അമ്മയെ പെട്ടെന്ന് വിളിച്ചു കൊടുന്നു. എന്തായാലും റോസ് ഇത് കണ്ടിട്ട് വെറുതെ ഇരിക്കില്ല, നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടു. പക്ഷേ എന്നാൽ ഇത് അച്ഛൻ മൈൻഡാക്കിയില്ല. എന്നാൽ ഒപ്പം വന്ന പെൺകുട്ടി നല്ല രീതിയിൽ കരയുന്ന പോലെ അഭിനയിച്ചു. ഇത് കണ്ട് ഡാഡിക്ക് ഒരു കാരണവശാലും ഇങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ നല്ല രീതിയിൽ റോസിയോട് ചൂടായി. ഇത് കണ്ട് ജെന്നി നല്ല രീതിയിൽ ചൂടായി. എന്റെ അമ്മയെ വഴക്ക് പറയരുത്, എന്റെ അമ്മ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവൾ ഉറക്കെ പറഞ്ഞു. എന്നാൽ ഇതൊന്നും ഡാഡി കൽപ്പിച്ചില്ല. എന്തായാലും മോൾക്ക് വേണ്ടിയിട്ട് സമാധാനത്തോടെ ഇരിക്കാന്ന് വെച്ചിട്ട് അവർ രണ്ടുപേരും പോയി. പിന്നെ ഒരിക്കൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത സംഭവം നടക്കുന്നത്. പുതിയ വന്നിട്ടുള്ള സ്റ്റെപ്പ് മദർ റോസിക്ക് നല്ല രീതിയിലൊരു പണി തന്നെ കൊടുത്തു. എന്ന് വെച്ചാൽ മരണത്തിന്റെ അടുത്ത് വരെ എത്തി. കാരണം കോഫിയിൽ ഇച്ചിരി വിഷം കലക്കി അങ്ങ് കൊടുത്തു. എന്നാൽ ഇത് റോസിക്ക് അറിയില്ലായിരുന്നു. പാവം അതങ്ങ് കുടിച്ചു.
ദേവു, നീ വല്ലതും കേട്ടോ? ഉം, ഞാൻ കേട്ടു. അമ്മയുടെ ശബ്ദം. അതന്നെ ഞാൻ കേട്ടു, ആന്റിയുടെ ശബ്ദം. അയ്യോ, ആന്റിക്ക് എന്ത് പറ്റി കാണൂ?
മക്കളെ പെട്ടെന്ന് ചെല്ല്, വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്ക്.
ആ, പോയി നോക്കാം. പക്ഷെ മഞ്ജു, നമുക്ക് ഈ സ്റ്റോറി മുഴുവൻ അറിയണ്ടേ? അതൊക്കെ പിന്നെ നമുക്ക് നോക്കാം. നമ്മുടെ അമ്മയല്ലേ നമുക്ക് വലുത്. നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയതിന് ശേഷം നമുക്ക് ഈ അങ്കിളിനോട് ചോദിച്ചു നോക്കാം. ഓക്കെ അങ്കിളെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ. ഞങ്ങൾക്ക് ആ കഥ മുഴുവനായിട്ട് പറഞ്ഞു തരണേ. ഞങ്ങൾ ഇങ്ങോട്ട് വരാമേ. അങ്കിൾ ഇവിടെ കാണണേട്ടോ.
അതിനെന്താ മക്കളെ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. എന്റെ വീട് ഇവിടെ അടുത്താ. അതാ അവിടെ കാണുന്നൊരു ഓടും വീടില്ലേ, അതാണ് എന്റെ വീട്. അങ്ങോട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ എന്നെ എന്നോട് കണ്ടിട്ട് അങ്ങോട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാട്ടാ.
ഉം, പോകാം. ആ ഞാൻ ആരായാലും നിനക്കെന്താ? ഇവിടുന്ന് പോകണം നിങ്ങളെല്ലാവരും. എന്ത് പറ്റി അമ്മ? മോളെ ഇങ്ങോട്ട് നോക്ക്, അവിടെ. അവിടെയോ? അവിടെ ഇപ്പൊ എന്താ ഉള്ളത്? ഓ, കണ്ണും തുറന്ന് നോക്ക്, അവിടെ ഒരാളുണ്ട്. അവിടെ ആരുമില്ല അമ്മ, അമ്മ ഒന്ന് നോക്ക്. ശ്ശേ, അപ്പൊ ഇതെവിടെ പോയി? എനിക്കിനി തോന്നിയതാണോ? അല്ലല്ലോ, ഞാനിവിടെ കണ്ടതാണല്ലോ ഒരു പെൺകുട്ടിയെ. എന്താ അമ്മ ഇത് വെറുതെ മനുഷ്യന്റെ സമയം മെനക്കെടുത്താനായിട്ട്? എന്താ അമ്മക്ക് പറ്റിയത്? അല്ല മോളെ, അമ്മ പറയുന്നത് സത്യമാ. ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നു മോളെ, സത്യമായിട്ടും. ആര്? ഓ, ഒരു പ്രേതം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മോളെ, ഇവിടെ ഇനി പ്രേതം വല്ലതുണ്ടോ? എനിക്ക് ആകെ പേടിയാവുന്ന. പ്രേതം ഉണ്ടാവില്ല അമ്മേ. അമ്മ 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 പേടിക്കണ്ട അമ്മ. അമ്മ അമ്മയും കൂടി പേടിച്ചാ ഞങ്ങൾക്ക് പേടിയില്ലാതിരിക്കില്ലല്ലോ. അമ്മ പേടിക്കണ്ട കേട്ടോ.
അതന്നെ ആന്റി പേടിക്കണ്ട കേട്ടാ.
അപ്പൊ ഇത്രയ്ക്ക് കണ്ടിട്ട് ഞാൻ പേടിക്കണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ എങ്ങനെ പേടിക്കാതിരിക്കും? ഞാൻ എന്റെ കണ്ണു മുന്നിൽ വെച്ച് കണ്ടതാ. ഞാൻ മാത്രമല്ലായിരുന്നു ഇവിടെ. ഞാൻ ഒറ്റയ്ക്ക് കണ്ട സംഭവം എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. അതാണെങ്കിലും ഒരു വലിയൊരു പ്രേതം. ഞാൻ ആകെ പേടിച്ചു. സോറി സോറി, വലിയ പ്രേതമല്ല, ഒരു കുട്ടി പ്രേതം. എനിക്കതിനെ കണ്ടപ്പോ നല്ല രീതിയിൽ പേടിയായി. ആ സമയത്ത് നിങ്ങൾ വന്നത്. അല്ല അമ്മേ, ആ പ്രേതം എന്തുവാ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല. ആ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോണെന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ അപ്പോഴേക്കും വന്നു. അപ്പോഴേക്കും ആ പ്രേതവും പോയി. മഞ്ജു, ഇത് ചിലപ്പോ ആ ജെന്നി പ്രേതാവോ? ഉം, എനിക്ക് സംശയമുണ്ട്. കാരണം അമ്മ കണ്ടതൊരു കുഞ്ഞി പ്രേതമൊത്ത. ആ നമ്മൾ കേട്ട കഥയിലും ഒരു കുട്ടിയുടെ കഥയല്ലേ? ചിലപ്പോ അതും ഇത് കമ്പയർ ചെയ്യുമ്പോ ആ അതാവോ. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ മുഴുവൻ സ്റ്റോറി കേട്ടതുമില്ല. കേട്ടിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വഴി ചെയ്യാമായിരുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല. നമ്മൾ കേട്ട കഥ എത്ര, അതിന്റെ ബാക്കി നമുക്ക് പിന്നീട് കേട്ടാ പോരെ. പിന്നെന്താ പ്രശ്നം? നമുക്ക് ആ അപ്പൂപ്പനോട് വീണ്ടും ചോദിക്കാം. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഒരാൾ നോക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്ന അറിയാൻ പറ്റില്ല. നീ ഇവിടെ നിൽക്കോ? അത് നീ പള്ളി പോയി പറഞ്ഞാൽ മതി. ഞാനെങ്കിലും ഇവിടുന്ന് ഓടിയാ നിൽക്കാം. അപ്പോഴെ എന്നെ ഇവിടെ നിർത്താം. ഉം, ഞാൻ നിൽക്കില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അത് നീ പറ. എന്നാ നീ നിന്നോ. ഓക്കെ, ഞാൻ നിക്കാം. നീ പുറത്ത് പോയിട്ട് കഥകൾ അന്വേഷിക്കോ? അതില്ല. പിന്നെ നീ എന്തോ അലക്കി വിചാരിച്ചിട്ടാ പുറത്തേക്ക് പോകാനും ഇവിടെ നിൽക്കാതിരിക്കാനും നീ വിചാരിച്ചിരിക്കുന്നേ? എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. അല്ലെങ്കിൽ ഇല്ലേ നമ്മുടെ സോനയുടെ മുന്നിലുള്ള പ്രേതം ഒഴിഞ്ഞു പോവില്ല. ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, നമ്മളിവിടെ കൂടുതൽ കാലം നിൽക്കുന്നോറും നമ്മൾ അവരുടെ ശത്രുവായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മള് ആ പ്രേതം കൊല്ലും. ഒരു പക്ഷേ ആ പ്രേതം നമ്മളെ കൊന്നില്ലെങ്കിലോ? കാരണം ആ പ്രേതവും നമ്മുടെ പ്രായമൊക്കെ ഏകദേശം ഒരേപോലെയല്ലേ? അപ്പൊ പിന്നെ ഇച്ചിരി ദയുള്ള പ്രേതമാണെങ്കിലോ? അത് കൊള്ളാം, ദയുള്ള ഒരു പ്രേതം. അത് ഞാൻ ജന്മത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. നീയായിട്ടത് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ഒരു പ്രേതം ലോകത്ത് ഉണ്ടാവില്ല. ഒരു ദയും പിന്നെ ദയും കാണിച്ചിട്ടല്ലേ പ്രേതം നിൽക്കുന്നേ. ഒന്ന് പോ കൊച്ചവിടുന്ന്. നിന്റെ അനിയത്തിയല്ലേ, അപ്പോ നീ തന്നെ ഒരു വഴി ഉണ്ടാക്കും. ഓഹോ, ഇപ്പൊ അങ്ങനെയായി. എന്റെ അനിയത്തി നിന്റെ അനിയത്തി എന്നൊക്കെ ആയില്ലേ? ഓക്കെ ഓക്കെ, ഇനിയൊരു അവസരം വരുമ്പോ ഞാനിതുപോലെ പറഞ്ഞേക്കാം. പിന്നെ മഞ്ജു, അത് സോറി, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു പച്ച പാവ എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കണം വേണ്ടത്. ഓ, ഞാനിപ്പോ എന്ത് ചെയ്യണം? ഇവിടെ നിൽക്കണം അത്രല്ലേ. ഞാൻ ഇവിടെ നിന്നോളാം. ഉം, ശരി എന്നാ. പിന്നെ നമ്മൾ കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ആരോടും പറയരുത്. നാലാമതായിട്ടുള്ള ഒരാൾ അറിയാൻ പാടില്ല.
നാലാമതായിട്ട് ആരും അറിയാൻ പാടില്ലെന്നോ? നാലാമതായിട്ട് ഒരാൾ അറിഞ്ഞല്ലോ,
ആര്?
അപ്പൂപ്പൻ അറിഞ്ഞല്ലോ.
എപ്പോ? നമ്മുടെ അപ്പൂപ്പൻ ആരാ പറഞ്ഞത്?
ഹ, നമ്മുടെ അപ്പൂപ്പനോടല്ല, നമ്മൾ പുറത്ത് കണ്ട അപ്പൂപ്പനല്ലേ, ആ ആളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്.
മരമണ്ട കുറഞ്ഞ് ഈ ഭക്ഷണം കഴിക്കുന്നത് നിന്റെ ബ്രെയിനിലോട്ട് ഒറ്റ പോകുന്നില്ലാന്ന് തോന്നുന്നത്. ഹും, ഇവരോട് സംസാരിച്ചിരുന്നാലേ നമ്മുടെ സമയം മെനക്കെടും. നീ പെട്ടെന്ന് പോ, ഞാനിവിടെ നോക്കിക്കോളാം. ഉം, അതെന്നെ മരമണ്ട. ഹും.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതല്ലേ. നാലാമതായിട്ട് ഒരാൾ അറിഞ്ഞിട്ടുണ്ട്, നാലാമത് ആൾ അറിഞ്ഞു. ഇനി നമ്മൾ അഞ്ചാമതായിട്ട് ആരും അറിയാൻ പാടില്ല.
ശരി ബുദ്ധിമാനെ, ഒന്ന് മിണ്ടാതിരുന്നേരോ, അല്ലെങ്കിൽ വായിൽ വല്ല പഴോ ആപ്പിളോ കുത്തിയിരിക്കും ഞാൻ.
വായിലോട്ട് പഴവും ആപ്പിളൊക്കെ ഇടുകയാണെങ്കിൽ എന്നെ മാത്രം നോക്കിയിടണേ. അല്ല, ഇവിടെ ഇവിടെ പഴവും ആപ്പിളൊക്കെ നിങ്ങള് ഞാൻ അറിയാതെ മേടിച്ചല്ലേ. ഉം, കൊച്ചു കളി എനിക്കിന്നതാ.
ഇറങ്ങി പോടാ ഇവിടുന്ന്.